ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് സദ്യയിൽ കിട്ടുന്ന പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ്. ആദ്യം നമുക്കൊരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് വറുത്തെടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും രണ്ട് ഉണക്കമുളകും കുറച്ച് ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം പത്ത് ചെറിയുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞതും ചേർത്തിട്ട് എല്ലാം കൂടെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്.
അതിന് ശേഷം ഇത്.
ശേഷം ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായം പൊടിച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ മസാലകളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കണം. പുളിവെള്ളം നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ കുറച്ച് ശർക്കര ചേർത്തിട്ട് നല്ല പോലെ കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പുളിയിഞ്ചി നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ കുറുകി വരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.